മടങ്ങി വരാം. എല്ലാവരും ചൊല്ലണ് തത്സമയ ഫോണിൻ പരിപാടിയാണ് ശ്രോതാക്കൾ റേഡിയോ ബെൻസിഗറിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ tune in to one zero seven point eight. Okay, അപ്പോൾ നമ്മൾ ആ, തുടരുകയാണ്. ഒരു കോൾ വെയിറ്റിംഗ് ആണ്. അതിനു മുമ്പേ നമ്മൾ ഈ ഈ പല പല കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ പറയുന്ന നിങ്ങളെ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വേണം അല്ലേ? നിങ്ങളെ ഒട്ടേറെ കാര്യങ്ങൾ സഞ്ചരിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെ പറയുക, കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കും, എന്നാലും അതിനൊക്കെ ചില അല്ലേ അതിന് വാല്യൂ ഉണ്ട്, ഈ പറഞ്ഞ പ്രാധാന്യമുണ്ട്. അതൊക്കെ നമുക്ക് അല്ലേ ഇപ്പൊ പറയണം, അത് ഷെയർ ചെയ്യണം ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ. അപ്പോൾ നമുക്ക് തു- തുടരാം. നമുക്ക് കോൾ വെയിറ്റിംഗ് ആണ്. ഹലോ.
ഹലോ.
ആ ഹലോ, നമസ്കാരം.
ഉം, നമസ്കാരം മോനെ, ഞാൻ ജലജ.
ആ ആ, അമ്മ പറ, എന്താണ്? കുരീപ്പുഴയായിരിക്കും അല്ലേ?
പറയാ. ആ, നമുക്ക് കുരീപ്പുഴ പാണാമുക്കത്തേക്ക് ബോട്ട് വേ- പിന്നെ ഈ പാലം വേണം.
ആ ആ ആ ആ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
എന്ത് കാര്യത്തിന്?
ആ ആ.
ആ കേൾക്കുന്നുണ്ടല്ലോ.
ആ കേൾക്കുന്നു കേൾക്കുന്നു, തുടർന്നോ. ആ
ആ, അത് നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് ഇവിടുന്ന് പാണാമുക്ക തേവള്ളിലോട്ട് മുട്ടിക്കുന്ന പാലം ഉണ്ടായിരിക്കണം.
ആ.
നമുക്ക് എങ്ങനെ ആയാലും കൊല്ലത്ത് പോയിട്ട് നമുക്ക് കുരീപ്പുഴയ്ക്ക് വരാൻ പറ്റും.
ഉം.
പിന്നെ രാത്രിയിലൊക്കെ ആയി പത്ത് മണിയായി കഴിഞ്ഞാൽ നമുക്ക് വരാൻ ഒരു മാർഗമില്ല. ഓട്ടോ പിടിച്ച് കടവൂർ അഞ്ചാലുമൂടി ഇങ്ങനെ കടവൂർ വരാനേ പറ്റത്തുള്ളൂ.
ഉം, ഉം, ഉം.
അല്ലാതെ ഒരു ആശ്രയം നമുക്കില്ല. ഒന്നും ഒന്നുകൊണ്ട് നോക്കിയാലും നമുക്ക് കുരീപ്പുഴയ്ക്ക് വരാൻ സാധ്യതയെ അതിനെ പ്രധാനമായിട്ട് നമുക്ക് ഈ പാലം വേണം.
ഉം, ഉം, ഉം.
തേവള്ളി നമ്മുടെ കോട്ടയത്ത് കടവിനോട് ചേർത്താക്കിയ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ഉപകാരമായി തീരും.
ഉം, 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 ഉം.
എങ്ങനെയെങ്കിലും അവിടെ മുട്ടിച്ച് കിട്ടണം.
ഉം, ഉം, ഉം.
പിന്നെ പോരാങ്കിൽ നമ്മുടെ ബോട്ടാണെങ്കിൽ വല്ലപ്പോഴും അങ്ങാണ് ഒന്ന് കാണും. നമ്മുടെ നമ്മുടെ വഞ്ചിപ്പുഴ ബോട്ട് കെട്ടി, പിന്നെ പ്ലാവറ ബോട്ട് കെട്ടി, പിന്നെ പാണാമുക്കം.
ഉം. ഉം.
നമുക്ക് ഇവിടെ ഇങ്ങനെ അക്കരെ പള്ളിയുടെ അവിടെ നാലിടത്താണ് നമുക്ക് ഇവിടെ വന്നടുക്കുന്നത്.
ഉം, ഉം.
ഓരോ ഒറ്റ ഒരു ബോട്ട് വരും, അത് വല്ലപ്പോഴും കാണത്തുള്ളൂ.
ഉം.
അത് മൂന്ന് പ്രാവശ്യം രാവിലെ നാല് പ്രാവശ്യം വന്നിട്ട് പിന്നീട് അങ്ങ് പതിനൊന്ന് കാലിന് അങ്ങ് പടിഞ്ഞാറ് പോകും.
ഉം. ഉം, ഉം, ഉം.
പടിഞ്ഞാറ് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇവിടുന്ന് പോകും.
ഉം.
ഒരു മണിക്ക് പോയിട്ട് ഇവിടുന്ന് രണ്ട് പത്ത് അവിടുന്ന് രണ്ട് മണിക്ക് വിട്ട് പത്ത് രണ്ട് പത്തിന് ഇവിടെ വരും.
ഉം, ഉം.
അത് ചില ദിവസങ്ങളിലൊന്നും നമുക്ക് കാണത്തില്ല. ഞാനിങ്ങനെ നിരന്തരം വിളിച്ചോണ്ടിരിക്കുകയല്ലേ അവിടെ എപ്പോഴും വിളിച്ച അങ്ങനെയാണ് നമുക്ക് ആശ്രയം.
ഉം, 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 ഉം.
ഹോസ്പിറ്റലിൽ പോണമെങ്കിൽ മെയിൻ ആശ്രയം അതേ ഉള്ളൂ.
ഉം, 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 ഉം.
പിന്നെ ഒരുപാട് ജോലിക്കാരുണ്ട്, എല്ലാ തരത്തിലേക്കും തിരിഞ്ഞു പോകുന്ന, വീട്ടു ജോലിക്കായാലും മറ്റുള്ള ജോലിയൊക്കെ എന്തിനും പോകാൻ നമുക്ക് ആശ്രയം അതേ ഉള്ളൂ.
ഉം, ഉം.
പിന്നെ വള്ളക്കടവെന്ന് പറഞ്ഞാൽ നമുക്ക് താൽക്കാലികമായിട്ടുള്ള വള്ളക്കടവാണ് പാണ്ടോണി കടത്തെന്ന് പറയുന്നത്.
ഉം, ഉം.
അത് ഗവൺമെന്റിന്റെ ഒന്നുമല്ല, അല്ലാതെ രണ്ടുപേര് ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
ഉം.
തെക്കോട്ടും വടക്കോട്ടും അങ്ങ് പോക്കും വരവും. പിന്നെ നമ്മുടെ വ- പാണാമുക്കത്ത് ഉണ്ട് രണ്ടെണ്ണം. അത് ഒരെണ്ണത്തിന്റെ ആളില്ല, കടത്തുവള്ളം.
ഉം, കടത്തുവള്ളമൊന്നുമില്ല.
അത് കൂലിക്ക് വേറെ കൊടുത്ത ആ കൂലിക്ക് കൊടുത്തേക്കുന്നു. പിന്നെ ഒരു കടത്തുവള്ളം ഉണ്ട്, അത് നമുക്ക് വരുന്നത് രാവിലെ ഉണ്ടാവില്ല.
ഉം. ഉം, ഉം, ഉം.
കുറെ താമസിച്ചേ വരത്തുള്ളൂ. എട്ട് മണിക്ക് അവരുടെ നിയമം അങ്ങനെയല്ലേ.
ഉം
എന്നിട്ട് ആ വൈകിട്ട് ആറു മണിക്കും നിർത്തും.
ഉം നിർത്താം. ഓക്കെ. ഉം
ഇങ്ങനെയാണ് അവിടെ അങ്ങനെയുള്ള പോക്കുകളാണ്. പിന്നെ നമുക്ക് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലാണെങ്കിൽ ഞരമ്പിന്റെ ഡോക്ടറാണെങ്കിൽ ഇല്ല.
ഉം ഉം ഉം
അത് ഒരു താൽക്കാലികമായിട്ട് ഒരു അഞ്ചാറ് പേരെ നോക്കത്തുള്ളൂ.
ഉം
നമ്മൾ നിന്ന് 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 വൈകുന്നേരം ആയാൽ പോലും നമുക്ക് കണ്ടിട്ട് പോരാൻ പറ്റത്തില്ല. ഇപ്പൊ രണ്ട് മാസം കൊണ്ട് ഞാൻ കാണുന്നില്ല.
ഉം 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 ഉം
ഞാൻ മരുന്നെടുത്ത് കഴിക്കുവാണ്, എനിക്കത് അത് പറ്റുന്നില്ല. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോകുന്നില്ല. വീട്ടിൽ പോകുമ്പോ നമുക്ക് അതിന്റെ പൈസയും പിന്നെ മരുന്നിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും വേണം.
ഉം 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 ഉം
അതിന്റെയൊക്കെ ബുദ്ധിമുട്ട്, പിന്നെ നമുക്ക് പോകുന്നതിന്റെ യാത്ര ചെലവുണ്ട്.
ഉം
അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അവിടുത്തെ കാര്യവും കൂടെ ഒന്ന് നമുക്ക് പരിഗണന ഉണ്ടാക്കണം.
ഉം
അവിടെ ഒരു മെഡിക്കൽ കോളേജ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ സുഖമായിട്ടുള്ള ആശ്രയം കിട്ടും.
ഉം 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 ഉം. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഉം
നമുക്ക് കൊല്ലത്ത് മെഡിക്കൽ കോളേജ് അത്യാവശ്യമായിട്ട് വേണം.
ഉം.
പിന്നെ പോരെങ്കിലും ഒത്തിരി സ്ഥലം കാട്ടപ്പില്ലിന്റെ സ്ഥലം കിടപ്പുണ്ടല്ലോ ഉള്ളത്.
നമുക്കിപ്പോ പ- പാരിപ്പള്ളിയിലാണ് മെഡിക്കൽ കോളേജ് ഉള്ളത്. പക്ഷെ എനിക്കറിയാം അത് ദൂരമാണ് വളരെ. ആ, ആ, പറഞ്ഞ കണക്ക് ഈ സൗകര്യങ്ങളൊക്കെ കുറവാണ്.
ആ അത് ദൂരമാ,
ബിൽഡിങ്ങുകൾ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്, പക്ഷെ അതിന് വേണ്ട ഡോക്ടർമാരില്ല, മരുന്നുകളില്ല, അങ്ങനെയൊക്കെ ഉള്ള അസൗകര്യങ്ങളും.
കുറവാ. ആ അവിടെ അവിടുന്ന് പിന്നെ നമ്മളെ ആ പറഞ്ഞോ സാർ, പറ സാർ പറ.
ആ ആ പറഞ്ഞോളൂ. ആ ഉം ഉം. അല്ല ഞാൻ <laughs> ഓക്കെ, അല്ല ഞാൻ പറയും, അവിടെ ആ പറഞ്ഞ കണക്ക് ദൂരം വലിയൊരു പ്രശ്നമാണല്ലേ നമ്മുടെ ഇപ്പൊ ഇപ്പം ആ, നമ്മുടെ ഈ ടൗണിനകത്തായിരുന്നെങ്കിൽ വളരെ ഗുണമായിരുന്നു.
ആ ആ അതെ തന്നെ, നമുക്ക് പോക്കുവരവ്.
ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഇവിടെ ഒരു
ആ നമ്മുടെ ഏറ്റവും നല്ല കൊല്ലം എന്ന് പറയുന്നില്ലേ, ഏറ്റവും നല്ല നല്ല ടൗണായുള്ള ഏരിയ.
ആ
പിന്നെ കാട്ടമില്ലിന്റെ ഒരുപാട് ഏറെ സ്ഥലം കിടക്കുന്നു.
അതെ അതെ. ആ ഞാനതാ ഉദ്ദേശിച്ചത്.
നമുക്ക് അത് അതിന് വേണ്ടി ഉപകരിക്കാൻ പറ്റും. അതും ഇതും കൂടെ ആവുമ്പോ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കും.
ആ അതെ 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 അതെ.
അത് എത്രയും പെട്ടെന്ന് അതും നിറവേറ്റണം. നമുക്ക് ഈ പാലം എനിക്കതേ ഉള്ളൂ മാത്രം പറയാൻ സാറേ.
ഓ
നമുക്ക് ഏക ആശ്രയം എന്ന് പറയുന്നത് ഇത് രണ്ട് കാര്യങ്ങളാണ്.
ഉം ഉം, മനസ്സിലായി.
നമ്മൾ മരുന്നിന്റെ അടിമയുവാ.
ഉം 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 ഉം. അപ്പൊ ഈ ജില്ലാ ജി- ജില്ലാ ആശുപത്രിയിലല്ലേ, അത് കണക്ക് തന്നെ ജില്ലാ ആശുപത്രിയിൽ പ്രധാനമായിട്ടും ഈ പറഞ്ഞ മരുന്നുകളും അത് വേണ്ട ഡോക്ടർമാരല്ലേ, വിദഗ്ധന്മാരല്ലേ, വിദഗ്ധരായിട്ടുള്ള അതാത് ഡിപ്പാർട്ട്മെന്റുകളിൽ ഡോക്ടർമാർ ലഭ്യത ഉറപ്പാക്കണം.
യാത്രാക്ലേശം ഏറ്റവും വലുത്. ആ ആ അതാ ആ അത് തന്നെ. ആ ആ
അത് കണക്ക് തന്നെ മരുന്നുകൾ അല്ലേ ആവശ്യത്തിന് നമ്മൾ വിലക്കുറവിൽ കിട്ടണം.
അതുപോലെ തന്നെ. ആ ആ മരുന്നുകൾ. ആ നമുക്ക്
അത് കണക്ക് തന്നെ ആധുനിക സൗകര്യങ്ങൾ ഈ പറഞ്ഞ കണക്ക് ഈ മെഷീൻസ്, സ്കാനിങ് മെഷീൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ലാബുകളും സജ്ജീകരണങ്ങളും.
ആ ഇത് അമ്മക്ക് സാറേ, അമ്മക്ക് ഹോസ്പിറ്റലിൽ നോക്കുന്നത് ഈ വല്ലാതെ വന്നിരിക്കുന്ന പിള്ളേരാ നോക്കുന്നത്.
ഉം.
ആ പിള്ളേര് നോക്കിയിട്ട് നമുക്ക് പ്രയോജനമൊന്നും ഉണ്ടാവില്ല.
ആ ആ ആ പ്രയോജനമില്ല. ആ അതെ അതെ.
അവർക്ക് തോന്നിയ മരുന്നുകളാ.
ഉം.
നമ്മളെയൊക്കെ അളവിൽ തന്നുകൊണ്ടിരിക്കുന്നതല്ല.
ജൂനിയർ ഡോക്ടേഴ്സ് ആയിരിക്കും അല്ലേ? അങ്ങനെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
ആ അതെ അതെ.
ആ ആ ആ
അവര് പിന്നെ ഒരു വർഷത്തേക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് വന്നിരിക്കുമല്ലോ.
വന്നിട്ടിരിക്കുന്നു. ആ ആ ആ
അങ്ങനെ ആ ആ കൊച്ചുങ്ങളെ നമ്മളെ നോക്കിയാൽ നമുക്ക് അത് കറക്റ്റ് ആവില്ല മരുന്ന്.
ഉം ഉം ഉം
മറ്റേ മെയിൻ ഡോക്ടർ കുറിച്ച് തന്നെ നമുക്ക് നല്ലത് തന്നെ.
ഉം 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 ഉം
അവര് അവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അവര് നോക്കിയിട്ട് ഇവരെ അതിലോട്ട് കൊടുക്കത്തേ ഉള്ളൂ.
ഉം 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 ഉം.
ആ അങ്ങനെ എനിക്ക് എല്ലിന്റെ നട്ടലിന്റെ ഒക്കെ നോക്കിയപ്പോ ആദ്യം ജയേഷ് മോഹൻ സാറിന്റെ കൂടെ ഇരുന്ന പിള്ളേർക്കൊക്കെ അങ്ങനെയായിരുന്നു കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ.
ആ ഇപ്പൊ ഈ ഞരമ്പിന്റെ ഡോക്ടറോട് പോയപ്പം പറ്റുന്നില്ല.
ഉം ഉം
അതിന് അവിടെ ചെന്നാൽ നമ്മളെ നോക്കത്തേ ഇല്ല.
ഉം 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 ഉം.
അത് തുണ്ടിങ്ങി തിരിച്ച് അങ്ങോട്ട് പറയും വേറെ അവിടെ പോയി നോക്ക്, ഇവിടെ സമയം കഴിഞ്ഞു പോയെന്ന് പറയും. അതിനൊരു പരിഗണന നമുക്ക് അത്യാവശ്യമായിട്ടുണ്ടാവണം അവിടെ.
ആ ആ ആ ആ ആ ആ ആ. ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ അത് ശരി സാറേ.
ശരി ശരി.
ആ ആ.
ഓക്കെ.